കോഴിക്കോട് ഷാഫി പറമ്പിൽ എംപിയെ മർദ്ദിച്ചതിനെതിരെ പുതുശ്ശേരി ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധ പ്രകടനം നടത്തി.
അയ്യപ്പന്റെ സ്വർണം കട്ടരു, അയ്യപ്പന്റെ സ്വർണം കട്ടരു. ഒന്ന് ഞങ്ങൾ പറഞ്ഞേക്കാം, ഒന്ന് ഞങ്ങൾ പറഞ്ഞേക്കാം. ഒരു വാക്കു പറഞ്ഞാൽ, ആജ്ഞാപിച്ചാൽ കൽപ്പിച്ചാൽ, ആജ്ഞാപിച്ചാൽ കൽപ്പിച്ചാൽ, ആജ്ഞാപിച്ചാൽ കൽപ്പിച്ചാൽ, ആജ്ഞാപിച്ചാൽ കൽപ്പിച്ചാൽ അയ്യപ്പന്റെ സ്വർണം കട്ടരു, അയ്യപ്പന്റെ സ്വർണം കട്ടരു. ഒന്ന് ഞങ്ങൾ പറഞ്ഞേക്കാം, ഒന്ന് ഞങ്ങൾ പറഞ്ഞേക്കാം. സ്വർണ്ണ പ്രശ്നം മാറാൻ വേണ്ടി.
പ്രകടനം DCC general secretary S K Ananthakrishnan ഉദ്ഘാടനം ചെയ്തു.
ഷാഫി എംപി, കെപിസിസിയുടെ വർക്കിംഗ് പ്രസിഡന്റ് സമാധാനപരമായിട്ടുള്ള ഒരു പരിപാടി നടത്തിയതിന് പ്രകോപനപരമായിട്ടുണ്ടാക്കാൻ ഷാഫിന്റെ മുഖത്ത് ലാത്തി അടിച്ചു വീശിയത്. അത് ആഭ്യന്തരമന്ത്രിയായിരിക്കുന്ന പിണറായി വിജയൻ അവിടുത്തെ പോലീസ് മേലുദ്യോഗസ്ഥന്മാർക്ക് കൊടുത്ത ഡയറക്ഷൻ. കാരണം എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാലുണ്ടല്ലോ, ഷാഫി പറമ്പിൽ കേരളത്തിനെ സംബന്ധിച്ചിടത്തോളം എംഎൽഎയും എംപിയും വർക്കിംഗ് പ്രസിഡന്റുമാണ്. പിന്നെ കേരള സമൂഹത്തിന് ഏറ്റവും പ്രിയങ്കരനായ ഒരു എംപിയുമാണ്. അങ്ങനെയുള്ളവരുടെ കയ്യിൽ ലാത്തി കൊണ്ട് വീശിക്കഴിഞ്ഞാൽ, വല്ല പരുക്ക് പറ്റിക്കഴിഞ്ഞാൽ ആ ചർച്ചയായിരിക്കും, ഈ ഷാഫി പറമ്പിലെ തല്ലിയ ചർച്ചയായിരിക്കും പിന്നെ കേരള സമൂഹം ഏറ്റെടുക്കുന്നത്.
ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് എം രാധാകൃഷ്ണൻ അധ്യക്ഷത വഹിച്ചു. ഡിസിസി സെക്രട്ടറി കളത്തിൽ കൃഷ്ണൻകുട്ടി മുഖ്യപ്രഭാഷണം നടത്തി. മണ്ഡലം പ്രസിഡന്റുമാരായ പാലാഴി ഉദയകുമാർ, രമേശൻ, മുരളീധരൻ, ചാത്തു, പുണ്യകുമാരി, ശ്രീകുമാർ, മണികണ്ഠൻ തുടങ്ങിയവർ പ്രസംഗിച്ചു. UTV news, Palakkad.